നമസ്കാരം. ലോകത്തിപ്പോൾ ഉയർന്നു കേൾക്കുന്നത് പുതിയ തലമുറയുടെ ശബ്ദമാണ്. ജെൻസി എന്ന് ഓമന പേരിട്ട് നമ്മൾ വിളിക്കുന്ന അവരെ മുൻകാലത്തിലുള്ളതിനേക്കാൾ വലിയ തോതിൽ കലാപങ്ങൾ അഴിച്ചുവിട്ട് ലോകത്തിന്റെ ശ്രദ്ധ നേടുകയാണ് ഈ തലമുറ. വിദ്യാഭ്യാസം, തൊഴിൽ, ഭരണകൂട ഉത്തരവാദിത്തം, സാമൂഹിക നീതി, ഡിജിറ്റൽ സ്വാതന്ത്ര്യം, വിഷയം ഏതായാലും പ്രതികരിക്കാൻ ധൈര്യമുള്ള വേഗത്തിൽ സംഘടിതരാകുന്നവരാണ് ജനറേഷൻ സെഡ് അല്ലെങ്കിൽ ജെൻസി തലമുറ. പക്ഷെ ഈ പ്രതിഷേധങ്ങൾ ജനാധിപത്യത്തിന്റെ സ്വാഭാവിക ചലനമാണോ, അതോ അവർക്കുള്ള പ്രശ്നങ്ങൾ കേൾക്കാത്ത ഒരു ഭരണകൂടത്തോടുള്ള അമിത പ്രതീക്ഷ നഷ്ടപ്പെട്ട ഒരു തലമുറയുടെ നിലവിളിയാണോ? അതുമല്ല എങ്കിൽ നിയന്ത്രണം വിട്ട സോഷ്യൽ മീഡിയയിൽ രൂപപ്പെടുന്ന ഒരു ആകസ്മിക ആവേശമാണോ? ഈ വിഷയമാണ് ഇന്നത്തെ നാലുമണി ചർച്ചയിൽ നമ്മൾ വിശദമായി പരിശോധിക്കുന്നത്. നമ്മളോടൊപ്പമുള്ളത് അന്താരാഷ്ട്ര നിരീക്ഷകൻ ശ്രീ മിഥുൻ, ഒപ്പം അഡ്വക്കേറ്റ് രതീഷ് കുമാർ. ശ്രീ മിഥുൻ, ജൻസി കലാപങ്ങൾക്ക് യഥാർത്ഥ കാരണം ശരിക്കും എന്തായിരിക്കും? നമുക്കറിയാം, ഇപ്പം ഒരുപാട് രാജ്യങ്ങളിൽ, പല രാജ്യങ്ങളിൽ ഈ ജൻസി കലാപങ്ങൾ പൊട്ടി പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്നലെ വന്ന വാർത്ത, 2 ദിവസമായിട്ട് വരുന്ന വാർത്ത അനുസരിച്ച് മെക്സിക്കോയിൽ ഇപ്പോൾ കലാപം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തൊട്ടടുത്ത രാജ്യങ്ങളായ ശ്രീലങ്കയിലും ബംഗ്ലാദേശ്, നേപ്പാളിലൊക്കെ ഈ ജൻസി കലാപങ്ങൾ നടന്നതാണ്. നമ്മുടെ കാശ്മീരിൽ ഇത് ജസ്റ്റ് ഒന്ന് തുടങ്ങി എങ്കിലും അത് വലിയ പ്രശ്നങ്ങളില്ലാതെ കഴിഞ്ഞു. അപ്പോൾ എന്തായിരിക്കാം ഇതുപോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു കാരണം? എന്തായിരിക്കാം? തൊഴിലില്ലായ്മ, വിദ്യാഭ്യാസ വ്യവസ്ഥയിലെ അപാകതകൾ, അതുപോലെ ഈ ഭരണകൂടത്തിന്റെ അവഗണന, ഇതൊക്കെ ഒരു പ്രശ്നമായി കാണുന്നില്ലേ ശരിക്കും?
തീർച്ചയായും എനിക്ക് തോന്നുന്നു അതിന്റെ ഒരു ക്രക്സ് താങ്കളുടെ ഇൻട്രോയിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ അതാണ് മെയിൻലി ഈ പറഞ്ഞ പോലെ ഫ്രസ്ട്രേഷൻ ഒരു എലമെന്റ് ആണ് അതിൽ. പക്ഷെ ഇതിന്റെ ഒരു അൺഓർഗനൈസ്ഡ് സ്വഭാവം കൂടെ ഉണ്ട് ഇതിന്. ഇപ്പൊ ഡിജിറ്റലി ആണ് കൂടുതലും ഈ പറഞ്ഞ പോലെ ജെൻസികൾ ഓർഗനൈസ് ചെയ്യുന്നത് ക്യാമ്പയിൻസ്. ഇപ്പൊ നമ്മള് മെക്സിക്കോയിലെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ അവരുടെ ആവശ്യം ജെനുവിൻ ആണ്. ഇപ്പൊ അവിടെ കാർലോസ് മാൻസോ എന്ന് പറയുന്ന മേയറുടെ മരണത്തെ ചൊല്ലിയാണ് പ്രൊട്ടസ്റ്റ് തുടങ്ങിയത്. അപ്പൊ ഈ ജെൻസി പ്രൊട്ടസ്റ്റേഴ്സിന്റെ ആവശ്യങ്ങൾ ജെനുവിൻ എന്ന് നമുക്കൊരു തോന്നുവാണെങ്കിൽ പോലും ഒരു പോയിന്റിന് ശേഷം അത് അക്രമത്തിലേക്ക് തിരിയുകയാണ്. പോലീസിനെ ആക്രമിക്കുന്നുണ്ട്, ഗവൺമെന്റ് ഓഫീസസ് ആക്രമിക്കുന്നുണ്ട്. അപ്പൊ ഇവര് socialmedia നടത്തി, I mean socialmedia വഴി ബോട്ട്സിനെ ഉപയോഗിച്ചാണ് ഈ ക്യാമ്പയിൻ നടത്തുന്നത്. അപ്പൊ അതിലൂടെ കുറെ ആളുകളെ അവർക്ക് എന്താ പറയുക കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ബോട്ട് ബേസ്ഡ് ക്യാമ്പയിൻ ആണെന്നാണ് അവിടുത്തെ ഗവൺമെന്റിന്റെ ഒരു വിശദീകരണം കേട്ടോ. കാരണം ബോട്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇതൊരു വലിയ ക്യാമ്പയിനായി മാറുന്നു എന്നൊരു പെർസെപ്ഷൻ, ഒരു സോഷ്യൽ പെർസെപ്ഷൻ ഉണ്ടാക്കുക, എന്നിട്ട് അതിലൂടെ കൂടുതൽ ആളുകൾ ഇതിലേക്ക് എത്തിക്കുക, അങ്ങനെയുള്ള കുറെ ഡിജിറ്റൽ ടെക്നിക്സ് അവർ ഉപയോഗിക്കുന്നുണ്ട്. മാത്രമല്ല ഈ ജെൻസി പ്രൊട്ടസ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിനൊരു ഓർഗനൈസ്ഡ് സ്വഭാവമാണ്. ഇത് ലോകത്ത് എല്ലായിടത്തും ഒരേ രീതിയിലാണ് അവർ എന്താ പറയുക ഇതിനെ കൊണ്ടുപോകുന്നത്. അവരുടെ ഫ്ലാഗ് ആണെങ്കിലും ചിഹ്നങ്ങളാണെങ്കിലും ഒക്കെ തന്നെ ഒരു ജെൻസി സോളിഡാരിറ്റി അവരതിൽ കാണിക്കുന്നുണ്ട്.
അപ്പം അവരുടെ ആവശ്യങ്ങൾ ജെന്യൂൻ ആണ്. ഇപ്പം മെക്സിക്കോ, അതായത് നമ്മളിപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ മെക്സിക്കോ നോക്കുകയാണെങ്കിൽ ഇതിന്റെ കാരണം എന്ന് പറയുന്നത് ഏകദേശം അവിടെ ഈ ലോക്കൽ ഓഫീസിലെ അല്ലെങ്കിൽ സ്റ്റേറ്റ് ലെവലിലെ കുറെ അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിലെ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇലക്ഷനിൽ നിൽക്കുന്ന ആളുകൾ ഇവരൊക്കെ കൊല്ലപ്പെടുന്നുണ്ട്. അപ്പൊ 2024 മെക്സിക്കൻ ഇലക്ഷൻ മാത്രം നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു 9 മാസം കൊണ്ട് ഏകദേശം 37ഓളം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് ഈ പറഞ്ഞ പോലെ കാൻഡിഡേറ്റ്സ്. അപ്പൊ അതൊക്കെയാണ് അവിടുത്തെ ജെൻസിക്കുള്ളിൽ ഒരു വലിയ ഫ്രസ്ട്രേഷൻ ഉണ്ടാക്കിയത്. അവിടുത്തെ ഡ്രഗ് മാഫിയ അവരുടെ പ്രശ്നം എല്ലാ കാലത്തും ഉള്ളതാണ്. പക്ഷെ അതിനൊരു സൊല്യൂഷൻ ഇല്ല. കിഡ്നാപ്പിംഗ്, ഹ്യൂമൻ ട്രാഫിക്കിംഗ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് മെക്സിക്കോ വളരെ ഇൻഫേമസ് ആണ്. അപ്പൊ ഈ ഇഷ്യൂസ് ആണ് ജെൻസിനെ കൊണ്ട് ഇങ്ങനെയുള്ള എന്താ പ്രൊട്ടസ്റ്റിലേക്കും ഫ്രസ്ട്രേഷനിലേക്കും ഒക്കെ എത്തിക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് ചുറ്റുമുള്ള രാജ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇപ്പൊ നേപ്പാളിലാണെങ്കിൽ അവർ ഉന്നയിക്കുന്ന ആവശ്യം എന്ന് പറയുന്നത് ഈ കറപ്ഷൻ, നെപ്പോട്ടിസം ഇതൊക്കെ ഇല്ലാതാക്കുക, പിന്നെ socialmedia സെൻസർഷിപ്പ് വലുതായി നടക്കുന്നുണ്ട്, അതില്ലാതാക്കുക. അപ്പം ഇതൊക്കെയായിരുന്നു അവിടുത്തെ ഇഷ്യൂസ്. അതിന്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ അത് സക്സസ്ഫുൾ ആയിരുന്നു എന്ന് പറയാം. കാരണം അവരുടെ ആവശ്യങ്ങൾ നടന്നു, പ്രൈം മിനിസ്റ്റർ റിസൈൻ ചെയ്തു, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കാണ് അവിടെ അത് നിൽക്കുന്നത്. മഡഗാസ്കറിലാണെങ്കിൽ അവിടെ ഈ പറഞ്ഞ പോലെ
ഈ ഇപ്പം ഭരണ നേതൃത്വത്തെ പോലും മറിച്ചിടാൻ സാധിക്കുന്ന തരത്തിലേക്ക് ആ ഒരു എന്താ പറയുക, ഒരു പ്രതിഷേധം എത്തിച്ചേർന്ന ആ ഒരു സാഹചര്യം, അതിന് പിന്നിൽ രാഷ്ട്രീയ കളികളും ഉണ്ടാകാൻ സാധ്യതയില്ലേ? പ്രതിപക്ഷം ഇപ്പം നമ്മൾ ഈ പറഞ്ഞ മെക്സിക്കോയിലടക്കം പ്രതിപക്ഷ പാർട്ടികളുടെ ഒരു സപ്പോർട്ടോടു കൂടിയാണ് അവിടെ ഈ ജൻസി കലാപം നടക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഇപ്പൊ ഈ നേപ്പാളിൽ സംഭവിച്ച കാര്യമാണെങ്കിലും അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തെ മാറ്റുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ അവിടെയും ഒരു രാഷ്ട്രീയ കളി ഇതിന് പുറകിൽ നമുക്ക് കാണാൻ കഴിയുന്നില്ലേ?
ഒന്നാമത്തെ കാര്യം അതില് ഒരു വൾണറബിലിറ്റി ഉണ്ട് വലിയ രീതിയിൽ. കാരണം ഈ പറയുന്ന ജെൻസി മൂവ്മെന്റ് എന്ന് പറയുന്നതിനൊരു സിംഗിൾ നേതാവില്ല. അതൊരു ഡൈവേഴ്സ് നേച്ചറുള്ള, അതിലിപ്പോ എന്താ പറയുക, ആർക്ക് വേണമെങ്കിലും ആ നെറേറ്റീവിനെ ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ലെവലിലാണ് ഈ ക്യാമ്പയിൻസ് ഒക്കെ നടക്കുന്നത്. അപ്പൊ അതിനെ ഇതിപ്പം എക്സിസ്റ്റിംഗ് ഗവൺമെന്റിന്റെ പ്രശ്നമാണ്. അവരെ തന്നെ ഓവർത്രോ ചെയ്യാൻ നോക്കിയാലും അവർക്ക് ഓർഗനൈസ്ഡ് ആയിട്ടൊരു ക്യാമ്പയിൻ നടത്തിയിട്ട് പറയാം ഇതിന് പിറകിൽ ഓപ്പോസിഷൻ ആണ്, അല്ലെ ഇതിന് പിറകിൽ ഇന്ന എന്റിറ്റി ആണ് എന്ന് ഭരണകക്ഷിക്ക് പറയാൻ പറ്റും. കാരണം ഇതിന് ഒരു പ്രോപ്പർ നെറേറ്റീവ് ഇല്ല, ഒരു നെറേറ്റീവ് കൺട്രോൾ ഇല്ല. അപ്പൊ ആ നെറേറ്റീവ് കൺട്രോൾ ഇല്ലാത്ത കാലം വരെ ആർക്കും എന്തും പറയാൻ പറ്റും. ഇപ്പൊ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ മെക്സിക്കോയിലെ ഗവൺമെന്റ് പറയുന്നത് ഇത് റൈറ്റ് വിങ്ങിലെ ഓപ്പോസിഷൻ പാർട്ടീസ് ജെൻസിയെ സ്പോൺസർ ചെയ്തുകൊണ്ട് ഒരു വലിയ പ്രൊട്ടസ്റ്റ് നടത്തിക്കുകയാണ് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. പക്ഷെ ആ നെറേറ്റീവിനെ ചെറുക്കാൻ ഈ മൂവ്മെന്റ് നയിക്കുന്ന ഒരു നേതാവ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ ആരുമില്ല. അപ്പൊ അവിടെ ഒരു ഭയങ്കര വൾണറബിലിറ്റി ഉണ്ട് ഡിസ്ഇൻഫോർമേഷൻ ക്യാമ്പയിനെ വേണ്ടിയിട്ട്. മാത്രമല്ല ഇത് ഹൈജാക്ക് ചെയ്യാൻ സുഖമാണ്. കാരണം ഇതിന് ഒരു സിംഗിൾ ആയിട്ട് ഒരു നേതാവില്ലാത്തൊരു സ്വഭാവമുള്ള ക്യാമ്പയിൻ ആയതുകൊണ്ട് ഇതിനെ ഹൈജാക്ക് ചെയ്യാനും ഓപ്പോസിഷൻ പാർട്ടീസിന് അതിനെ മുതലെടുക്കാനൊക്കെ എളുപ്പം സാധിക്കും. അതൊക്കെ തന്നെയാണ് നമ്മൾ മറ്റു രാജ്യങ്ങളും കണ്ടത്. ഇപ്പം മഡഗാസ്കറിലാണെങ്കിൽ മഡഗാസ്കറിൽ ഇങ്ങനത്തെ ഇഷ്യൂസ് നടന്നിട്ടുണ്ട്. അവിടെ ജെൻസി പറഞ്ഞ പോലെ വെള്ളത്തിന്റെ പ്രശ്നങ്ങൾ, ഇലക്ട്രിസിറ്റി ഷോർട്ടേജ്, ദാരിദ്ര്യം, ഇൻഫ്രാസ്ട്രക്ചർ ഇല്ലായ്മ, ഗവൺമെന്റിന് അക്കൗണ്ടബിലിറ്റി ഇല്ല, ഇങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു അവിടെ പ്രൊട്ടസ്റ്റ്. അതും സക്സസ്ഫുൾ ആയിരുന്നു. പ്രസിഡന്റിനെ അവർക്ക് പുറത്താക്കാൻ പറ്റി. മൊറോക്കോയിലാണെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പൊ ഇവരുടെ ആവശ്യങ്ങൾ ഒരുവിധപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ കറപ്ഷൻ അല്ലെങ്കിൽ ബേസിക് ആയിട്ടുള്ള എല്ലാ കാലത്തും എല്ലാ ജനറേഷനിലെ ആളുകൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു അതേ പ്രശ്നങ്ങളൊക്കെ തന്നെയാണ് ഈ ജെൻസി പോപ്പുലേഷൻ ചൂണ്ടിക്കാണിക്കുന്നത്. അതിന് അക്കൗണ്ടബിലിറ്റി വേണം, അതിന് ഒരു സൊല്യൂഷൻ വേണം എന്ന് പറഞ്ഞ് അവരൊരു പ്രൊട്ടസ്റ്റിന് ഇറങ്ങുന്നു. ആ പ്രൊട്ടസ്റ്റ് പിന്നീട് മറ്റ് പല തലങ്ങളിലേക്ക് എത്തുകയാണ്. അതിന്റെ ഡിജിറ്റൽ ഓർഗനൈസേഷൻ അതിന്റെ ഒരു മെയിൻ ഇഷ്യൂ എന്ന് പറഞ്ഞത്. കാരണം ഇതിന്റെ ഈ ടിക്ടോക്ക് അല്ലെങ്കിൽ ഡിസ്കോഡ്, ഇൻസ്റ്റാഗ്രാം ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇവർ ഓർഗനൈസ് ചെയ്യുന്നത്. അപ്പൊ അതിനൊരു ഒരു ഒരു എന്താ പറയുക, ഒരു സെൻട്രലൈസ്ഡ് സ്വഭാവമല്ല, ഒരു ട്രഡീഷണൽ പാർട്ടി മോഡലല്ല പോകുന്നത്. ഇത് ആർക്കും നേതാവാം, ആർക്കും എന്ത് ഒപ്പീനിയൻ വേണമെങ്കിലും പറയാം. അപ്പൊ മൾട്ടിപ്പിൾ നെറേറ്റീവ്സ് അവിടെ ക്രിയേറ്റ് ആവുന്നുണ്ട്. ഓൾദോ ഇവർ ഒരു കോസിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന പോലെ പ്രൊട്ടസ്റ്റ് നടത്തുന്നതെങ്കിലും അതിനെ ഓൺ ചെയ്യാൻ ആരുമില്ല. അപ്പൊ അവിടെയാണ് മറ്റുള്ളവർക്ക് അതിനെ ഹൈജാക്ക് ചെയ്യാൻ വളരെ സുഖമാണ്. പിന്നെ ഇവർ പറയുന്ന പ്രശ്നങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ എല്ലാം എന്താ പറയുക, യൂണിവേഴ്സൽ ഇഷ്യൂസ് ആണ്. കാരണം അൺഎംപ്ലോയ്മെന്റ് അത് എല്ലാ രാജ്യത്തും ഇല്ലേ, കറപ്ഷൻ ഒരുവിധപ്പെട്ട രാജ്യങ്ങളിലൊക്കെ ഉണ്ട്, ഗവൺമെന്റിന്റെ ഇൻകോമ്പറ്റൻസ്, അത് എത്ര കോമ്പിറ്റന്റ് ഗവൺമെന്റ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇൻകോമ്പറ്റന്റ് ആണെന്ന് തോന്നുന്ന ഒരുപാട് ആളുകളുണ്ടോ. അപ്പൊ അങ്ങനത്തെ ഒരു ഇഷ്യൂ നമുക്ക് ഒരു ഗ്ലോബൽ ലെവലിൽ എല്ലാം എന്താ പറയാ സെയിം ആയി നിൽക്കുന്ന കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ പ്രൊട്ടസ്റ്റ് ഒക്കെ പുറപ്പെടുന്നത്. മാത്രമല്ല ഇതിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതൊരു ട്രാൻസ്നാഷണൽ സോളിഡാരിറ്റിയാണ്. ഇതിലൊരു രാജ്യത്തേക്ക് ചുരുങ്ങുന്ന സോളിഡാരിറ്റി അല്ല, ഇത് ലോകത്തെമ്പാടുമുള്ള ജെൻസി പോപ്പുലേഷന്റെ ഒരു സോളിഡാരിറ്റി ആയിട്ടാണ് ഇതിനെ പ്രൊജക്ട് ചെയ്യുന്നത്. കാരണം ആ ഒരു ജാപ്പനീസ് മാങ്ക ഒരു മറ്റേ സ്കള് കാണിച്ചുകൊണ്ട് ഒരു സ്ട്രോ ഹാറ്റ് ഇടുന്ന ഒരു സ്കളിന്റെ സിമ്പിൾ ആണ് ഇവർ എല്ലായിടത്തും യൂസ് ചെയ്യുന്നത്. ഇപ്പം എവിടെയാണ്, Nepal ഇലാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പം മെക്സിക്കോയിലാണെങ്കിലും ഒക്കെ തന്നെ യൂസ് ചെയ്യുന്നത് ഒരേ സിമ്പിളാണ്. അപ്പം ഇതൊരു ജെൻസി സോളിഡാരിറ്റി ഇവർ കാണിക്കാൻ വേണ്ടിയിട്ടും അതിന് മറ്റു തലങ്ങളിലേക്ക് പോകാനുള്ള ഒരു വലിയ സ്കോപ്പ് ഉണ്ട്. കാരണം അത് ഓർഗനൈസ്ഡ് അല്ല, ഇതിൽ ആർക്ക് വേണമെങ്കിലും എന്തും ചെയ്യാൻ പറ്റും. അപ്പൊ ഇവര് റീപ്ലേസ് ചെയ്യുന്ന ഒരു ഗവൺമെന്റിനെ ആണെങ്കിൽ പോലും ഇവർക്ക് ഒരിക്കലും ആ സിസ്റ്റത്തെ റീപ്ലേസ് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു കറപ്റ്റ് സിസ്റ്റത്തെ അവർക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റുന്നില്ല. അത് നമുക്ക് ഉദാഹരണത്തിന് ബംഗ്ലാദേശിന് ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ. കാരണം ഇവര് ഈ പറഞ്ഞ പോലെ പ്രൊട്ടസ്റ്റ് നടത്തി ഒരു കറപ്റ്റ് ലീഡറെ പുറത്താക്കണമെന്ന് പറയുന്ന ഭയങ്കര കാര്യങ്ങളൊക്കെ ചെയ്തു, അവർ റിസൈൻ ചെയ്തു. അത് അവരുടെ ഒരു ഇമ്മീഡിയറ്റ് വിക്ടറി ആയിരുന്നു, ശരി. പക്ഷെ അതിനുശേഷം എന്ത് വേണം? അതിനുശേഷം ഒരു എന്താ പറയുക, ഗവൺമെന്റ്സിന്റെ ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാൾ ടേക്ക് ഓവർ ചെയ്യുന്നു, ഒരു ഇന്ററിം ഗവൺമെന്റ് അവിടെ ഫോം ആവുന്നു. ഈ പറഞ്ഞ പോലെ ഒരു സഡൻ ആയിട്ടുള്ള പെട്ടെന്നുള്ള ഒരു ഒരു പവർ വാക്യൂം അവിടെ ഉണ്ടാകും. അപ്പൊ ആ പവർ വാക്യൂം ഇവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഈ പറഞ്ഞ ജെൻസി പോപ്പുലേഷൻ ആ പവർ വാക്യൂം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷെ ആ പവർ വാക്യൂം പിന്നെ ആര് ഫില്ല് ചെയ്യുന്നു എന്ന് അവർക്ക് പോലും അറിയില്ല. അതാണ് ഈ പ്രൊട്ടസ്റ്റിലെ ഏറ്റവും വലിയ പ്രശ്നം. കാരണം പിന്നെ ആ പവർ വാക്യൂം ഫില്ല് ചെയ്യുന്നത് വല്ല മിലിറ്ററി ഡിക്റ്റേറ്റർഷിപ്പോ അല്ലെങ്കിൽ നോൺ ഡെമോക്രാറ്റിക് ആയിട്ടുള്ള വല്ല ഈ പറഞ്ഞ പോലെ ഡ്രഗ് കാർട്ടലിലെ ആളുകളോ അങ്ങനെ ആരെങ്കിലും ഒക്കെ ആയിരിക്കാം. അപ്പൊ ജെൻസി മൂവ്മെന്റ്സ് കുറച്ചുകൂടെ ഓർഗനൈസ്ഡ് ആണ്, കുറച്ചുകൂടെ ഒരു പൊളിറ്റിക്കൽ സ്വഭാവമുള്ളതാണ്, അതിനൊരു സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഒരു പവർ സ്ട്രക്ചർ ഉണ്ട്, ഒരു ചൂണ്ടിക്കാണിക്കാൻ പറ്റിയ ഒരു നേതാവുണ്ട്, അല്ലെങ്കിൽ ഒരു യൂണിഫോം നെറേറ്റീവ് ഉണ്ട്, അവർക്ക് അവരുടെ കാര്യങ്ങൾ വ്യക്തമാക്കാൻ പറ്റിയ ഒരു ലീഡർഷിപ്പ് ഉണ്ട്, ഒരു സിസ്റ്റം ഉണ്ട്, ഒരു ഹൈറാർക്കി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള പ്രൊട്ടസ്റ്റ് ഭാവിയിൽ ഫലം കണ്ടേക്കാം. പക്ഷെ ഇപ്പോഴത്തെ ഒരു പ്രശ്നം വെച്ചിട്ട് ആ ഒരു മൂവ്മെന്റ് കംപ്ലീറ്റ്ലി ഒരു പവർ വാക്യൂം ഉണ്ടാക്കുന്നു. അതിനുശേഷം ആരൊക്കെയോ വന്നിട്ട് അത് തിരിച്ച് എന്താ പറയാ അവിടെ വന്നിരിക്കുന്നു, ആ അധികാര സ്ഥാനത്തിരിക്കുന്നു. അപ്പൊ അത് ഇപ്പം യൂനസിനെ നമുക്ക് കാണാം, ബംഗ്ലാദേശിലെ ഇന്ററിം ഗവൺമെന്റിന്റെ ഹെഡായിരിക്കുകയാണ് അദ്ദേഹം. അവിടെ നടക്കുന്ന പ്രശ്നങ്ങൾക്ക് എന്തെങ്കിലും സൊല്യൂഷൻ വന്നോ? ഒന്നും വന്നില്ല. കാരണം ഒരു പവർ നിങ്ങൾ റിമൂവ് ചെയ്തു, അല്ലെങ്കിൽ ഒരു എക്സിസ്റ്റിംഗ് ഗവർണൻസിന്റെ ഹെഡിനെ നിങ്ങൾ റിമൂവ് ചെയ്തു. പക്ഷെ അതിനുശേഷം വരുന്ന ഗവൺമെന്റ് അല്ലെങ്കിൽ ഇന്ററിം ഗവൺമെന്റ് ആണെങ്കിലും അവർക്ക് അതിന്റെ പ്രത്യേകിച്ച് സൊല്യൂഷൻസ് ഒന്നും കണ്ടെത്താൻ പറ്റുന്നില്ല. പിന്നെ ഇതിന് മുന്നോട്ടുള്ള ഇലക്ഷൻസ് കോൺടെസ്റ്റ് ചെയ്യാനുള്ള ഒരു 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 സ്വഭാവമല്ല കേട്ടോ. ഇപ്പൊ ഒരു പവർ സിസ്റ്റത്തെ അവർ എന്താ പറയാ ഡീസ്റ്റെബിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഇലക്ഷൻസ് വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഈ പറഞ്ഞ പോലെ അതിൽ ജെൻസിനെ റെപ്രസെന്റ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ വീണ്ടും സംഭവിക്കുന്നത് എന്തായിരിക്കും? മുമ്പത്തെ ഒരു പക്ഷേ കറപ്റ്റ് എന്ന് പറയുന്ന ആ ഗവൺമെന്റ് തന്നെ വീണ്ടും റീക്രൂട്ട് ചെയ്തിട്ട് തിരിച്ചധികാരത്തിലേക്ക് വരും. അപ്പൊ ഇതൊരു എന്താ പറയുക നാഥനില്ലാ പട പോലെ അവരിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് ഡെമോക്രാറ്റിക് സ്ട്രക്ചറിന്, അതിപ്പോ ലോകത്തെ ഏത് ഭാഗത്താണെങ്കിലും അതൊരു ഡെമോക്രസിക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം
തീർച്ചയായും. ഇപ്പം എനിക്ക് തോന്നുന്നു ഈ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഇടങ്ങളിൽ, അതിപ്പോ ഈ നമ്മുടെ രാഷ്ട്രീയ പ്രശ്നങ്ങളായാലും ശരി, ഇതുപോലെ പുതിയ തലമുറ എടുത്തിടുന്ന പ്രശ്നങ്ങളായാലും ശരി, ഏതൊരു പ്രശ്നമുണ്ടായാലും അതിനെ ഗവൺമെന്റുകൾ കൺട്രോൾ ചെയ്യുന്ന രീതിക്കും ഇതിലൊരു പരിധി വരെ ഒരു പങ്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ശരിയല്ലേ?
ശരിയാണ്. ഇപ്പം ഞാൻ നേരത്തെ അതാ പറഞ്ഞത്, കാരണം ഇവരുടെ പ്രശ്നങ്ങൾ ജെനുവിൻ ആണ്, ഇവര് ചൂണ്ടിക്കാണിക്കുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ ജെനുവിൻ ആണ്. ഇപ്പം ഈ കറപ്ഷൻ ഇഷ്യൂസ് ആയിക്കോട്ടെ, മീഡിയ സെൻസറിങ് ആയിക്കോട്ടെ, ഹലോ,
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അപ്പൊ ഇപ്പം മീഡിയ സെൻസർഷിപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെയാണ് ജെൻസി പുറത്തേക്ക് വരുന്നത്. അപ്പം അങ്ങനെയുള്ള ഇഷ്യൂസ് ഒക്കെ ശരിയാണ്, അതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. ഈ ഗവൺമെന്റ്സിന് തീർച്ചയായിട്ടും അത് ചൂണ്ടിക്കാണിക്കേണ്ടതാണ്. പക്ഷെ ഒരു പോയിന്റിന് ശേഷം ഈ പറഞ്ഞ പോലെ ഈ പ്രൊട്ടസ്റ്റ് ഒക്കെ തന്നെ വലിയ കലാപങ്ങളായി മാറുകയാണ്. അവിടെയൊക്കെ വലിയ വലിയ ഇഷ്യൂസ് ഉണ്ടാവുകയാണ്, ഓഫീസുകൾ ആക്രമിക്കപ്പെടുകയാണ്. ഇപ്പം ബംഗ്ലാദേശിലൊക്കെ നമ്മൾ കാണുകയാണെങ്കിൽ പ്രൈം മിനിസ്റ്ററുടെ വീട്ടിലേക്ക് വരെ ആക്രമിച്ച് കയറി കഴിഞ്ഞു. അവിടെ ഫർണിച്ചർ എടുത്തുകൊണ്ട് പോവാണ്, പ്രൈം മിനിസ്റ്ററുടെ വീട്ടിലെ ഫ്രിഡ്ജ് തുറന്ന് എന്താ പറയുക കാര്യങ്ങൾ പല ഡിഷസ് എടുത്തുകൊണ്ട് പോവുകയാണ്, വീട്ടിലെ ഫർണിച്ചർ എടുത്തുകൊണ്ട് പോകുന്നു, ബെഡിൽ കയറി കിടന്ന് സെൽഫി എടുക്കുന്നു. അപ്പൊ അങ്ങനത്തെ ഒരു അൺകൺട്രോൾഡ് അൺകൂത്ത് ആയിട്ടുള്ള ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു മോഡലിലേക്ക് അത് മാറുന്ന ഒരു പോയിന്റിന് ശേഷം ആ ജെൻസി പ്രൊട്ടസ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെയാണ് പ്രശ്നം.
തീർച്ചയായും.
ഈ പറയുന്ന ഇഷ്യൂസ് ചൂണ്ടിക്കാണിക്കുക, സമാധാനപരമായിട്ടുള്ള പ്രൊട്ടസ്റ്റ് നടത്തി കഴിഞ്ഞാൽ ആർക്കും ഒരു പ്രശ്നമില്ല. അത് ഡെമോക്രസിയുടെ ഒരു ഏറ്റവും വലിയ ആവശ്യം കൂടിയാണ് പ്രൊട്ടസ്റ്റ് എന്ന് പറയുന്നത്. പക്ഷേ അതൊരു അക്രമത്തിലേക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ അതിന് മറ്റൊരു സ്വഭാവത്തിലേക്ക് എത്തുകയോ അതിനെ നോൺ ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ചില പാർട്ടീസ് അത് ഏറ്റെടുക്കുകയും അതിനെ വേറൊരു രീതിയിൽ അവരുടെ അഡ്വാൻറ്റേജിന് വേണ്ടി ഉപയോഗിക്കുകയും, ഇപ്പൊ മെക്സിക്കോയിലൊക്കെ ആണെങ്കിൽ അതിൽ ഡ്രഗ് മാഫിയക്കൊക്കെ വലിയ പങ്കുണ്ട്. അപ്പൊ അവരൊക്കെ ഇതിനെ ഹൈജാക്ക് ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കാണ് അതിനെ ഹൈജാക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഇപ്പൊ അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പൊ ആർക്കെങ്കിലും അത് ഹൈജാക്ക് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ അവരുടെ അജണ്ട അവർക്ക് നടപ്പിലാക്കാൻ സാധിക്കും. കാരണം തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റിന്റെ പുറത്ത് നിന്നുകൊണ്ട് മറ്റൊരു എന്റിറ്റിക്ക് ഇതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
അതെ,
അതൊരു വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഇഷ്യൂ ആണ്. അപ്പൊ നമ്മൾ ഈ കണ്ടിട്ടുള്ള ജെൻസി പ്രൊട്ടസ്റ്റ് അതിപ്പോ ഏത് രാജ്യത്താണെങ്കിലും നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ അതിനൊക്കെ തന്നെ കോമൺ ആയിട്ടുള്ള ഒരു പ്രശ്നം ഒരു സെൻട്രൽ ഒരു പവർ സ്ട്രക്ചർ ഇല്ല, ചൂണ്ടിക്കാണിക്കാൻ ഒരു നേതാവ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഇവര് ഗവൺമെന്റിനെ പുറത്താക്കി കഴിഞ്ഞാലും തിരിച്ച് ഇവർക്ക് ടേക്ക് ഓവർ ചെയ്യാനുള്ള മെക്കാനിസംസ് ഇല്ല, ഇലക്ഷൻസ് നടത്താനുള്ള മെക്കാനിസംസ് ഇല്ല. അടുത്ത ഹെഡ് ഓഫ് the state ആര് എന്ന് തീരുമാനിക്കാനുള്ള ഒരു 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 എന്താ പറയുക, ഒരു ഡിസിഷൻ മേക്കിംഗ് കേപ്പബിലിറ്റി ഇവർക്ക് ഇല്ലാതെ.
ഓക്കെ, ശ്രീ രതീഷ് കുമാർ, അഡ്വക്കേറ്റ് രതീഷ് കുമാർ, ഇദ്ദേഹം നമുക്ക് അറിയാം താങ്കളൊരു എക്സ് ഫോഴ്സ് ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പം നമുക്ക് ഇതുപോലൊരു രാജ്യത്ത് ഇതുപോലൊരു പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അത് കൈകാര്യം ചെയ്യാൻ, അതായത് ഇപ്പം നമ്മൾ അടിച്ചമർത്തുക എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് അതിനൊന്ന് കൂടുതൽ പ്രശ്നങ്ങൾ ബാധിക്കാതെ ഒക്കെ നമുക്ക് ആ ഒരു പ്രശ്നം സൊല്യൂഷൻ കണ്ടെത്തണമെങ്കിൽ പോലും ആ ഒരു പ്രശ്നം ഒതുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്ന നിലപാട് അത് ശരിക്കും ഒരു ഫലപ്രദമായിട്ട് ഇത്തരം പ്രശ്നങ്ങളിൽ അത് എടുക്കുന്നതായിട്ട് താങ്കൾക്ക് തോന്നുന്നുണ്ടോ? എന്താണ് അങ്ങയുടെ ഒരു നിരീക്ഷണം, എന്താണ് ശരിക്കും?
ആക്ച്വലി ലൈക്ക് നമുക്ക് ആദ്യം ജെൻസി എന്തുവാണെന്നുള്ളത് മനസ്സിലാക്കാം. ആദ്യം ഈ ജെൻസി എന്ന് പറയുന്നത്, അതായത് നമ്മൾ ഈ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെല്ലാം ഉണ്ടായിരുന്ന ലോകത്തേക്കാണ് മൊബൈൽ ഫോൺ വന്നത്. മൊബൈൽ, socialmedia എക്സെട്ര നമ്മൾ ഉണ്ടായിരുന്ന ലോകത്തേക്കാണ് വന്നത്. പക്ഷെ ഈ പറയുന്ന ജെൻസി വന്ന ലോകത്ത് ഓൾറെഡി ഈ സംഭവങ്ങളെല്ലാം ഉണ്ട്. Social media, information, IT revolution എല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന ലോകത്തേക്കാണ് അവർ വന്നത്. സോ നമ്മൾ ആക്ച്വലി പൂ വിരിയുന്നത് എങ്ങനെയാണ്, പക്ഷി പറക്കുന്നത് എങ്ങനെയാണ്, കൊട്ടാവാടി വാടുന്നത് എങ്ങനെയാണെന്ന് പഠിച്ചതുപോലെ ഈ പിള്ളേർ സോഷ്യൽ മീഡിയനെ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം, ഇൻഫർമേഷൻ ടെക്നോളജിനെ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ളത് ബൈ ബർത്ത് നാച്ചുറലി അവർ പഠിച്ചു വരുന്ന ഒരു തലമുറയാണ്. ഈ ജെൻസി പ്രൊട്ടസ്റ്റ് എന്ന് പറയുന്നത് അത് എനിക്ക് തോന്നുന്നത് അത് വളരെ നല്ലൊരു സംഭവമാണ്. കാരണം അവരും ഒരു ഡെമോക്രാറ്റിക് കൺട്രിയുടെ സിറ്റിസൺസ് ആണല്ലോ അവരും. അവരൊരു വലിയൊരു ഭൂരിപക്ഷം തന്നെയാണ് അവര്. അവര് അവരുടെ മൈൻഡ് സെറ്റിനെ പ്രകടിപ്പിക്കാൻ ഉള്ള ഒരു രീതിയാണ് കണ്ടെത്തുന്നത്. ആ രീതിയിൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ മിഥുൻ പറഞ്ഞ വളരെ നന്നായിട്ട് പറഞ്ഞത്, നമ്മുടെ നന്നായിട്ട് പറഞ്ഞു. Like I like to add to that, like പുള്ളി പറഞ്ഞതിൽ വളരെ നന്നായിട്ട് പറഞ്ഞത്, അതായത് ജെൻസി ഈ സംഭവം നമ്മളെ കൊണ്ടുവന്നിരിക്കുന്ന ഈ പ്രൊട്ടസ്റ്റ് ചെയ്യുന്ന രീതി ലീഡർഷിപ്പ് ഇല്ലാത്ത ഒരു രീതിയായിരിക്കും. ഒരു ഗൈഡ് ലൈൻസ് ഇല്ല, ലീഡർഷിപ്പ് ലീഗൽ എന്തുവാണ്, ഇല്ലീഗൽ എന്തുവാണ്. കാരണം ഇവരൊരു ഇത്രയും വലിയ പോപ്പുലേഷനാണ് സംഘടിതമായി ഇത് ചെയ്യുന്നു. പക്ഷേ എങ്കിൽ ഇതിന് പോവേണ്ട രീതി എങ്ങനെയാണ്, എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടാവും എന്നുള്ളത് പഠിച്ചു വരാനുള്ള മെച്യൂരിറ്റി ഇവർക്ക് കുറച്ച് കുറവാണ്. കാരണം ഇവര് സ്റ്റിൽ അപ്കമിങ് ആണ്, അതായത് കംപ്ലീറ്റ്ലി ഇവർ ഗ്രോൺ അല്ല, ഇവരെല്ലാം ചെറുപ്പക്കാരാണ്. ആൻഡ് ഈ പറഞ്ഞ പോലെ ഇത് ഒരു ഡബിൾ സൈഡഡ് നൈഫ്, അതായത് രണ്ട് വശവും മൂർച്ചയുള്ള ഒരു കത്തി പോലെയാണ്. ഇതിൽ നിന്ന് വളരെയധികം ഉപകാരം ഉണ്ടാവാം, പക്ഷെ അതേസമയം ഇവരെ ഉപയോഗിച്ച് വളരെയധികം ദുരുപയോഗപ്പെടുത്താം. അതായത് ഇത് പ്രോപ്പർലി, അതായത് ഇവരുടെ പ്രൊട്ടസ്റ്റ് ഇപ്പൊ ഈ പറഞ്ഞ പോലെ നേപ്പാൾ ആയിക്കോട്ടെ, മെക്സിക്കോ ആയിക്കോട്ടെ, മഡഗാസ്കർ ആയിക്കോട്ടെ, മൊറോക്കോ ആയിക്കോട്ടെ, അതായത് ഈ പറയുന്ന സ്ഥലങ്ങളെല്ലാം ബാംഗ്ലാദേശ് ആയാലും ഒരു സാച്ചുറേഷൻ ലെവൽ വരെ എത്തി അവിടുത്തെ ജനറേഷൻ.
ആ ജനറേഷൻ സാച്ചുറേഷൻ ലെവൽ എത്തി. അതായത് ഏത് കറക്റ്റാണെന്ന് അവരിപ്പോ വേൾഡായിട്ട് കമ്പയർ ചെയ്യുവാണ്. ഓരോരുടെ പ്ലേസസിനെ അവർ വേൾഡുമായിട്ട് കമ്പയർ ചെയ്യുവാണ്. കാരണം ഇപ്പൊ ഇൻഫർമേഷൻ ഫിംഗർ ടിപ്സിലുള്ളതാണ്. അപ്പൊ അവർ വേൾഡുമായിട്ട് കമ്പയർ ചെയ്തിട്ട് അവർ മനസ്സിലാക്കുന്നത് നമ്മുടെ ഇവിടെ നടക്കുന്ന സംഭവം തെറ്റാണ്, ഇന്ന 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 തെറ്റുകൾ നടക്കുന്നു, അതിനെ തിരുത്തണം, വളരെ നല്ല കാര്യം. പക്ഷേ ഈ പവർഫുൾ ആയിട്ടുള്ള ഒരു പബ്ലിക്കിനെ ഏത് രീതിയിലാണ് മിസ്യൂസ് ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർ പൊളിറ്റിക്കൽ യൂസസ്. കാരണം ഇപ്പൊ നമ്മളും നമുക്ക് മുമ്പുണ്ടായിരുന്ന തലമുറയാണ് ഇപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കുന്നത് നാടുകളെല്ലാം. അവര് ഇവരെ എങ്ങനെ ഉപയോഗിക്കും എന്നുള്ളതാണ് അതിന്റെ ഇത്.
ശരിയാണ്, അത് തന്നെ എനിക്ക് ചോദിക്കാനുള്ളത്.
കാരണം
ഈ തലമുറ മാറുന്നതിനനുസരിച്ച് നമ്മുടെ നാട്ടിലെ നിയമങ്ങളും നേതൃത്വം എടുക്കുന്ന നടപടികളും കാര്യങ്ങളും ഒക്കെ മാറ്റം വരുത്തേണ്ടതില്ലേ? ഇപ്പം നമ്മുടെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ആണെങ്കിലും വിദ്യാഭ്യാസം അടക്കമുള്ള കാര്യങ്ങൾ എടുത്താലും ശരി, നമ്മൾ നൂറ്റാണ്ടുകളായിട്ട് പിന്തുടർന്നു വരുന്ന സംഭവങ്ങളാണ് നേരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ലൈഫ് സ്റ്റൈലും അവർ ജീവിക്കുന്ന കാലഘട്ടവും കാര്യങ്ങളും ടെക്നോളജിയും സകലതും മാറി. എന്നിട്ടും നമ്മൾ അതിൽ എടുക്കുന്ന ഒരു നിലപാടിൽ ശരിക്കും ഒരു പോരായ്മ ഇല്ലേ ശരിക്കും?
പറയുന്നത് ഞാൻ വോട്ട് ചെയ്ത സർക്കാർ, നമ്മളെ ഭരിക്കുന്ന സർക്കാർ ഞാൻ പറയുന്നത് കേൾക്കണം എന്നൊരു ആഗ്രഹം എല്ലാ എല്ലാ വ്യക്തികൾക്കും ഉണ്ട്. പക്ഷേ ഉള്ളൂ, അതിനുശേഷം ആരും കേൾക്കുന്നില്ല. പിന്നീട് അടുത്ത ദിവസം ഈ ഇലക്ഷന് വോട്ട് ചെയ്യാൻ വന്ന ആള് അടുത്ത ദിവസം MLA മന്ത്രിയായി കഴിഞ്ഞാൽ അയാളുടെ വീടിന് പുറകിൽ നമ്മൾ മണിക്കൂറോളം വെയിറ്റ് ചെയ്താലും പുള്ളിയെ കാണാൻ പറ്റത്തില്ല. എത്ര ദിവസങ്ങൾ കണ്ടാലും വെയിറ്റ് ചെയ്താലും പുള്ളിയെ കാണാൻ പറ്റത്തില്ല. നമ്മളെ വെറുതെ ഓടിച്ചു വിടുകയുള്ളൂ. ഇപ്പൊ ജെൻസി ഷോർട്ട് കട്ടാണ് അവർ കണ്ടത്. It's an easy way and it's like practical way. പക്ഷെ ഇതിനെ നമ്മൾ കൈകാര്യം ചെയ്യുന്നത്, അതായത് ഇത് അൺഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു സംഭവം ആയതുകൊണ്ട് പലതരം ആൾക്കാർ, പലവിധ ആൾക്കാർ ഇതിൽ കൂട്ടായ്മയിൽ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇത് കൺട്രോൾ ചെയ്യാൻ കുറച്ച് പാടാവുന്നത്. What I expect like കുറച്ച് ദിവസത്തിനുള്ളിൽ there should be young leaders, ചെറിയ ചെറിയ നേതാക്കൾ ഇവരിൽ നിന്നുണ്ടാവണം. അവർ വേണം ഈ നാട് ഭരിക്കാൻ. അവർ മുമ്പോട്ട് വരട്ടെ, നല്ല കാര്യം, വളരെ നല്ല കാര്യം. കാരണം ഇന്നത്തെ ലോകം ആ പഴയ നമ്മുടെ ഒരു കൺവെൻഷണൽ മെത്തഡിൽ നമുക്ക് നടത്താൻ പറ്റുന്ന ഒരു ലോകമല്ല. റെവല്യൂഷണറി ഐഡിയാസ് വേണം, നല്ല കാര്യം, പിള്ളേർ മുമ്പോട്ട് വരട്ടെ, ചെയ്യണം. പക്ഷെ അതൊരു കറക്റ്റ് പ്രൊസീജിയറിൽ കൂടെ ചെയ്യണം. ഒന്നും നാശനഷ്ടം വരാതെ, ആർക്കും ഉപദ്രവം ഉണ്ടാവാതെ പീസ്ഫുൾ ആയിട്ട് ഉണ്ടാവണം എന്ന് ഈ പ്രൊട്ടസ്റ്റ് ചെയ്യുന്ന ജൻസിയും ആലോചിക്കണം, ഈ പ്രൊട്ടസ്റ്റിനെ ഹോൾഡ് ചെയ്യാൻ ട്രൈ ചെയ്യുന്ന ഗവൺമെന്റും ആലോചിക്കണം. കാരണം ഈ ജൻസി എന്ന് പറയുന്നത് ആരാ? നമ്മുടെ പിള്ളേരാണ്. നമ്മുടെ പിള്ളേരാണ് ഈ രാജ്യത്തിന്റെ ഭവിഷ്യമാണ്, ഈ രാജ്യത്തിന്റെ ഫ്യൂച്ചറാണ് അവര്. അവരെ അടിച്ചമർത്തുവല്ല വേണ്ടേ, അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. അതായത് നിങ്ങൾ ചെയ്യുന്ന കാര്യം കറക്റ്റാണ്, ഇതിനെ ഇങ്ങനെ ഈ രീതിയിൽ ചെയ്യൂ, ഈ രീതിയിൽ ചെയ്യരുത് എന്ന് പറഞ്ഞ് അവരെ തിരുത്തി നല്ല കറക്റ്റായിട്ടുള്ള വഴിക്ക് കൊണ്ടുവന്നാൽ ഇത് വളരെ യൂസ്ഫുൾ ആണ്. അല്ലെങ്കിൽ ഇതൊരു ടൈം ബോംബാണ്.
തീർച്ചയായിട്ടും. ശ്രീ മിഥുൻ, ഇപ്പൊ ഈ ജൻസി ചിന്താശൈലി എന്ന് പറയുമ്പോൾ, അതായത് പുതിയ തലമുറയുടെ ആ ഒരു ചിന്താശൈലിയും അവരുടെ ആ ഒരു ജീവിത രീതികളും കാര്യങ്ങളൊക്കെ ആ പഴയ തലമുറ ഒരു അക്സെപ്റ്റ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ട് കാണിക്കുന്നതായിരിക്കുമോ കുറച്ചുകൂടി ഒരു പ്രശ്നം വരാൻ സാധ്യത? ഞാനിപ്പോ ചോദിച്ചതുപോലെ തന്നെ, അതായത് ഭരണത്തിൽ അടക്കമുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്ന നമുക്കറിയാം, എത്രത്തോളം മാറ്റങ്ങൾ വരുന്നുണ്ടെന്നറിയാം. താങ്കൾ തന്നെ കുറച്ച് മുന്നേ പറഞ്ഞതാണ്, അടുത്ത ഇവര് തന്നെ താഴെ ഇറക്കുന്ന ഭരണകൂടം പിന്നെ അടുത്ത ഭരണം വരുന്ന സമയത്ത് ഇവരുമായിട്ട് യാതൊരു കണക്ഷനും ഉണ്ടാവത്തില്ല, അത് ആദ്യം ഉണ്ടായിരുന്നത് പോലെ കണ്ടിന്യൂ ചെയ്തു പോവുകയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ശരിക്കും ഈ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ്, രണ്ട് തലമുറ തമ്മിലുള്ള ഒരു ക്ലാഷ്, ഇതൊക്കെ അതിലൊരു മെയിൻ ഘടകമല്ലേ ശരിക്കും?
അതെനിക്ക് തോന്നുന്നു എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അതിപ്പം ഒരു തലമുറ, I mean present തലമുറയെ അതിന് മുമ്പത്തെ തലമുറ എപ്പോഴും ക്രിട്ടിക്കൽ ആയിട്ടാണ് കാണാറുള്ളത്. അവരുടെ കാര്യങ്ങളൊക്കെ വളരെ അധികം ക്രിട്ടിസൈസ് ചെയ്യും. ഇപ്പൊ ഞാനൊക്കെ എന്റെയൊക്കെ തലമുറയിലെ ആളുകളെ ഞങ്ങളുടെ അച്ഛനമ്മമാർ ഒരു ഭയങ്കര ക്രിട്ടിസൈസ് ചെയ്യുന്ന അവരുടെ തലമുറ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്, അവരുടെ തലമുറയെ അതിന് മുമ്പത്തെ തലമുറ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് ഒരു ജനറേഷണൽ ഈ പറഞ്ഞ പോലെ ക്രിറ്റിസിസം അത് എല്ലാ കാലത്തും നമുക്ക് കാണാൻ പറ്റും. എന്ന് മുതൽക്ക് നമ്മൾ സോഷ്യോളജിക്കലി ഇവോൾവ് ആയി, അല്ലെങ്കിൽ എന്ന് മുതൽക്ക് ഈ പറഞ്ഞ പോലെ ഒരു എന്താ പറയാ ഒരു ജനറേഷണൽ ഐഡന്റിറ്റി നമ്മൾ അസൈൻ ചെയ്യാൻ തുടങ്ങി, അന്ന് മുതൽക്കേ അത് എത്രയോ പിറകിലേക്ക് പോകും. അന്ന് മുതൽക്കേ ഒരു ജനറേഷൻ അടുത്ത ജനറേഷനെ ക്രിട്ടിസൈസ് ചെയ്യും, അവർക്ക് ഈ കാര്യങ്ങൾ അറിയില്ല, അവർക്ക് ഇന്ന കാര്യങ്ങൾ അറിയില്ല. അപ്പൊ അത് ഓരോ ജനറേഷനും ഫേസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ ജനറേഷന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇവർക്ക് ഈ എന്താ പറയാ ഡിജിറ്റൽ യുഗത്തിലേക്കാണ് അവർ ജനിച്ചത് തന്നെ. അപ്പൊ അവർക്ക് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ ഡിസെമിനേഷൻ വളരെ എളുപ്പം നടക്കുന്ന ഒരു കാലഘട്ടമാണ്. അവരെ സംബന്ധിച്ച് ഈ പറഞ്ഞ പോലെ കമ്മ്യൂണിക്കേഷൻ ഇഷ്യൂസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പണ്ടൊക്കെ ആണെങ്കിൽ ഓർഗനൈസ് ചെയ്യുക എന്ന് പറയുന്നത് തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. ഒരു കത്തയച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ഫോൺ ചെയ്ത് പറഞ്ഞിട്ടോ ഒരു ഗ്രൂപ്പിനെ എന്താ പറയാ സംഘടിപ്പിക്കുക, ഇതൊക്കെ വളരെ ചാലഞ്ചിങ് ആയിട്ടുള്ള ടാസ്ക് ആയിരുന്നു. പക്ഷെ ആ ചാലഞ്ചസിന് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. അവിടെ ഈ ഓർഗനൈസ് ചെയ്യുന്ന വ്യക്തി അതിന്റെ ഒരു സെൻട്രൽ ഒരു ഹൈറാർക്കിയിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കും, അല്ലെ ഓർഗനൈസ് ചെയ്യുന്ന ആളുകൾ അതിന്റെ ഒരു ഹൈറാർക്കിന്റെ മുകളിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഈ പറഞ്ഞ ഓർഗനൈസേഴ്സ് എന്ന് പറഞ്ഞാൽ സ്പ്രെഡ് ഔട്ട് ആണ്. കാരണം ഒരു വാട്സാപ്പിൽ ഷെയർ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ആക്കി ഇട്ടാൽ മതി. സോ ഓരോ വ്യക്തിയും ഓർഗനൈസറായി മാറുകയാണ്. അവിടെ ഹൈറാർക്കി ഇല്ലാതെ പോവാണ്, ഹൈറാർക്കി സ്പ്ലിറ്റ് ആയി പോവാണ്. ഇപ്പൊ പണ്ടത്തൊക്കെ തന്നെ പൊളിറ്റിക്കൽ എന്റിറ്റീസ് ഒക്കെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ, ഇപ്പം ഒരു രാഷ്ട്രീയ പാർട്ടി ആണെങ്കിൽ പോലും അല്ലെങ്കിൽ ഏതൊരു സംഘടനയാണെങ്കിൽ പോലും അതിന്റെ ഓർഗനൈസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഓർഗനൈസിങ് കമ്മിറ്റീന്റെ ഭാഗമായി മാറുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരുടെ ഉള്ളിലായിരിക്കും ഈ ഐഡിയ ഉടലെടുത്തിട്ടുണ്ടാവുക. അവരൊരു 4 പേര് ഡിസ്കസ് ചെയ്തിട്ടായിരിക്കും പിന്നീടുള്ള അടുത്ത 4 പേര് വരെ അല്ലെ അടുത്ത 8 പേരായി മാറുന്നത്. പിന്നെ അത് 20 ആകുന്നു, 50 ആകുന്നു, 100 ആകുന്നു. പക്ഷെ ഈ ഓർഗനൈസേഴ്സ്, കോർ ഓർഗനൈസേഴ്സ് അവിടെ ഒരു ലീഡർഷിപ്പിനെ കൺട്രോൾ ചെയ്യാൻ അവരുണ്ട്. അവരുടെ നെറേറ്റീവ് ആയിരിക്കും എല്ലായിടത്തേക്കും പുഷ് ചെയ്യപ്പെടുക. അവരുടെ നെറേറ്റീവ് പുഷ് ചെയ്യപ്പെടുമ്പോൾ പെടുന്നത് കൊണ്ട് തന്നെ അവർക്ക് അതിൽ അക്കൗണ്ടബിലിറ്റി ഉണ്ട്. അപ്പൊ അതിലവർക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അവർക്ക് ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു സ്റ്റെപ്പ് എടുക്കാൻ പറ്റില്ല. കാരണം അതിന് പിന്നെ ഒരു ആന്റി സോഷ്യൽ സ്വഭാവം വരുന്നൊരു പേടി അവർക്കുണ്ടാവും. പക്ഷെ ഇവിടെ അങ്ങനെ ഇല്ല. ഇവിടെ അക്കൗണ്ടബിലിറ്റി ഇല്ലാത്തത് കൊണ്ടും ഓണർഷിപ്പ് ഇല്ലാത്തത് കൊണ്ടും ഇത് കംപ്ലീറ്റ്ലി സ്പ്രെഡ് ഔട്ട് ആണ്. ഇതിൽ ആർക്കും ആരെയും എന്തും ചെയ്യാം, ആർക്കും എന്തും പറയാം. കാരണം ജെൻസി എന്നൊരു ടാഗിലേക്ക് മാത്രമേ ഇത് ചുരുങ്ങുകയാണ്. ഇതിന്റെ ലീഡർ ആരാണ്, ഇതേത് ഓർഗനൈസേഷൻ ആണ്, അങ്ങനെയൊന്നുമില്ല. ഇത് സ്പ്രെഡ് ഔട്ട് ആണ്. ഇതിൽ പല ഓർഗനൈസേഷൻസ് ഉണ്ടാവും, പല ആളുകളുണ്ടാവും, നോൺ സ്റ്റേറ്റ് ആക്ടേഴ്സ് ഉണ്ടാവും, പല ആർക്ക് വേണമെങ്കിലും ഇപ്പൊ പറഞ്ഞ പോലെ ആന്റി സോഷ്യൽസിന് വേണമെങ്കിലും ഇതിന്റെ ഭാഗമാവാം, അവർക്ക് അവരുടെ അജണ്ട പുഷ് ചെയ്യാം. അപ്പൊ അവിടെയാണ് ഇത് ഒരു വലിയൊരു ഇഷ്യൂലേക്ക് പോകുന്നത്. അവിടെയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഈ ഒരു ലീഡർലെസ് സ്വഭാവമാണ് ഇതിനെ വലിയൊരു പ്രശ്നമാക്കി മാറ്റുന്നത്.
തീർച്ചയായും.
അപ്പൊ അവിടെ ഈ പറഞ്ഞ പോലെ എക്സ്റ്റേണൽ ഗ്രൂപ്പ്സിന് അവരുടെ നെറേറ്റീവ് പുഷ് ചെയ്യാൻ സാധിക്കും. പിന്നെ ബേൺ ഔട്ട് ഉണ്ടാവും. ഇതിനൊരു ഫോർമൽ സ്ട്രക്ചർ ഇല്ലാത്തത് കൊണ്ട് തന്നെ, ഒരു സെൻട്രൽ ലീഡർഷിപ്പ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ ഇനീഷ്യൽ എക്സൈറ്റ്മെന്റിന്റെ ഒരു ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ എന്താ പറയുക, ഇതിന്റെ പ്രധാനപ്പെട്ട ആക്ടിവിസ്റ്റുമാരൊക്കെ തന്നെ സിംപ്ലി അവർ മൂവ് ഓൺ ചെയ്യും, അവരതിന്റെ ഭാഗമായി നിൽക്കില്ല. അപ്പൊ ആ ഒരു ഫ്രാഗ്മെന്റേഷൻ അല്ലെങ്കിൽ ഈ ഗ്രൂപ്പൊക്കെ ഇൻഎഫക്റ്റീവ് ആയി പോവുക, ഈ മൂവ്മെന്റ് ചെറിയ രീതിയിലേക്ക് ചുരുങ്ങപ്പെടുക, ഇതൊക്കെ ചുരുക്കപ്പെടുക, ഇതൊക്കെ എന്താ പറയുക സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ. അപ്പം ഒരു ഓർഗനൈസ്ഡ് സ്ട്രക്ചർ ഇല്ലാത്തത് കൊണ്ട് ഇതിനാരും സീരിയസ്ലി എടുക്കുകയില്ല. അപ്പൊ ഈ ജെൻസി ഇഷ്യൂ എന്ന് പറയുന്നത് അറ്റ്ലീസ്റ്റ് ജെൻസി പോപ്പുലേഷനെങ്കിലും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഒരുങ്ങുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് അവിടെ ഒരു ഓർഗനൈസ്ഡ് സ്ട്രക്ചർ അവർക്ക് വേണം. കാരണം അവർ പുഷ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നല്ലതാണ്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ കറപ്ഷൻ അത് എല്ലാ കാലത്തും ഉണ്ടായിരുന്നു, അതിനെ ആർക്കും തുടച്ചു നിൽക്കാൻ പൂർണ്ണമായിട്ടും സാധിച്ചിട്ടുണ്ടാവില്ല ചില രാജ്യങ്ങളിലൊക്കെ തന്നെ. അപ്പൊ അങ്ങനെയുള്ള രാജ്യങ്ങളിൽ തന്നെ ഇവരെങ്ങനെ ഒരു ക്യാമ്പയിൻ നടത്തുമ്പോൾ അതിനൊരു ഓണർഷിപ്പ് വേണം. അത് ആരുടെ കീഴിലാണ് അല്ലെങ്കിൽ ഏതാണ് ഇതിന്റെ എന്റിറ്റി ഏതാണ് എന്ന് പറയാൻ ഒരു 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 സിമ്പിളോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഒന്ന് അവർക്ക് വേണം. പക്ഷെ ഇവരിപ്പോ യൂണിവേഴ്സിറ്റി ഒരു സിംഗിൾ സിമ്പിൾ യൂസ് ചെയ്തുകൊണ്ടാണ്.
തീർച്ചയായിട്ടും
പറഞ്ഞോളൂ ശ്രീ അഡ്വക്കേറ്റ് രതീഷ് കുമാർ, പറഞ്ഞോളൂ.
അതായത് ഇപ്പോ വരുന്ന നമ്മൾ ഇപ്പൊ ഈ നടക്കുന്ന ഇലക്ഷനിൽ, കഴിഞ്ഞ ബീഹാറിൽ നടന്ന ഇലക്ഷനിൽ 25 വയസ്സുള്ള ഒരു പെങ്കൊച്ച് അവിടെ ഇലക്ഷനിൽ നിന്ന് ജയിച്ചു, MLA ആയി.
അതെ, മൈഥിലി ഠാക്കൂർ.
യെസ്, അതാണ് നമുക്ക് വേണ്ടത്, ഇൻക്ലൂസീവ്. അതായത് യൂത്തിനെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഗവൺമെന്റ്, യൂത്തിനെ, അതായത് ഈ പറയുന്ന ജെൻസി എന്നുള്ള പിള്ളേരെ തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഗവൺമെന്റ്, സോ that അവരുടെ വോയിസ് ഡയറക്ട്ലി ഗവൺമെന്റിലേക്ക് പോവുക. അപ്പൊ അതായത് പ്രൊട്ടസ്റ്റ് ഉണ്ടാവില്ല, കാരണം അവരുടെ മെസ്സേജ് ഡയറക്ട്ലി കൺവേ ആവുകയാണ്. പ്രൊട്ടസ്റ്റ് ഉണ്ടാവാതെ, അതായിരിക്കും ഇതിനുള്ള ഏറ്റവും വലിയ സൊല്യൂഷൻ, ഏറ്റവും നല്ല സൊല്യൂഷൻ അതായിരിക്കും.
തീർച്ചയായും തീർച്ചയായും വളരെ ശരിയാണ്. എല്ലാ കാലത്തും യുവജന പ്രക്ഷോഭങ്ങൾ നടക്കാറുണ്ട്, അതൊരു സത്യം മാത്രമാണ്. എന്നാൽ അഗ്രസീവ് ആകുന്ന, കൺട്രോൾ വിടുന്ന ഭരണ നേതൃത്വത്തെ പോലും സോഷ്യൽ മീഡിയയുടെ പേരിൽ മറിച്ചിടാൻ സാധിക്കുന്ന ഒരു സംഘടിത ജനറേഷൻ ലോകത്ത് ഉയർന്നു വരുന്നു. പ്രതികരിക്കാൻ കെൽപ്പുള്ള തലമുറയെ ഓർത്ത് അഭിമാനിക്കണോ എന്ന് ആലോചിക്കുന്ന കൂട്ടത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പുകളും ആക്രമണ സ്വഭാവങ്ങളുമെല്ലാം ഭീതി നിറയ്ക്കുന്നതും കണ്ടില്ല എന്ന് നടിക്കാൻ സാധിക്കില്ല. എന്തായാലും ലോകക്രമത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ജെൻസികൾ മുന്നേറുകയാണ്. ഇന്നത്തെ നാലുമണി ചർച്ച ഇവിടെ അവസാനിക്കുകയാണ്. പ്രിയ പ്രേക്ഷകർക്കും അതിഥികൾക്കും നന്ദി.